നടത്താൻ ഭാവനയുടെ അമരക്കാരിൽ പ്രധാനിയായ ശ്രീകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിൽ ഉള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ശരിക്ക് മരിച്ചിട്ടില്ല. കോഴിക്കോട് വന്ന് വളരെ ഞങ്ങളായിട്ട് തല്ലുകൂടി സൗഹൃദം കൂടി എല്ലാ കാലങ്ങളിലും ഷൊർണൂരേക്ക് ഒരു യാത്ര പോകും. അതുപോലെ അവസാനം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അവൻ വന്നത് സത്യത്തിൽ ചികിത്സ തേടാനല്ല, കോഴിക്കോടുള്ള ചങ്കുകളായ ഞങ്ങളെ കാണാനാണ്. അവസാനം ഞങ്ങൾ ചുറ്റിയിരിക്കുമ്പോഴാണ് അവൻ്റെ അവസാന ശ്വാസം നിലയ്ക്കുന്നത്. അവിടുന്ന് അവൻ യാത്രയായി ഷൊർണൂരിലേക്ക്. അങ്ങനെ ഒരു യാത്ര പോയ ഞങ്ങളുടെ സുഹൃത്ത് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ കാണുന്നത്. അവൻ ഷൊർണൂരുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. പലപ്പോഴും അവൻ്റെ പുതിയ പുതിയ സിനിമകൾ വരുമ്പോൾ അവൻ വിളിക്കും, നാളെ റെഡി ആയിക്കോ, സെക്കൻഡ് ഷോന് നമ്മൾ സിനിമ കാണും. ഇവിടെയുള്ള സുഹൃത്തുക്കളെ മുഴുവൻ അവൻ്റെ കാറായിട്ട് വന്നിട്ട് മാക്സിമം ആൾക്കാരെ ആ കാറിൽ കുത്തിക്കയറ്റും. അപ്പോൾ അവൻ ഒരു ഡ്രൈവറായി മാറി മൂന്നും നാലും ട്രിപ്പ് അടിച്ചിട്ട് ഞങ്ങളെ സുഹൃത്തുക്കളെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് ആദ്യം കാണുന്നത്, ആ സിനിമ ആദ്യം കാണുന്നത് അവൻ കാണുന്നത് ഞങ്ങളോടൊപ്പം ഇരുന്നിട്ടാണ്. കോഴിക്കോട്ടെ അവൻ്റെ സുഹൃത്തുക്കളെ ഇടയ്ക്കിടെ അവൻ കാണാൻ വരും. അങ്ങനെ ഒരു യാത്ര പോവും. ആ യാത്ര പോലെ തന്നെ ഞങ്ങൾ കാണുന്നു. അവൻ ഞങ്ങളെ നടുവിലിരുന്ന് അന്ത്യശ്വാസം വലിച്ചെങ്കിൽ ഞങ്ങളെ എല്ലാവരുടെയും അവസാന ശ്വാസം വരെ അവൻ്റെ ആ മനോഹരമായ രൂപവും ഭാവവും എന്നും ഞങ്ങളിൽ തങ്ങി നിൽക്കും എന്ന് മാത്രം അനുസ്മരിച്ചുകൊണ്ട് അവൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you.